നമുക്കതിനെപ്പറ്റി വളരെ വളരെ എന്താ പറയേണ്ടത്, സമഗ്രമായിട്ടുള്ളൊരു ധാരണയുണ്ടാകും. ഈ ഒരു അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള ഒന്നാണ്. ചിലപ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് അത് നേരിടാൻ ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ദീർഘകാലം സർക്കാരിൻ്റെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യാൻ സാധിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഓരോ വകുപ്പിലിരിക്കുമ്പോഴും വകുപ്പിൻ്റെ ഡയറക്ടറായിട്ടോ സെക്രട്ടറി ആയിട്ടോ ഇരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞാൽ കുറച്ച് ആശങ്കയുളവാക്കുന്ന ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത് പറയുന്നത് ഉദ്യോഗസ്ഥർക്ക് നിയമസഭാ കമ്മിറ്റികളുടെ മുമ്പാകെ ഹാജരാകേണ്ടതുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നിവൃത്തിയില്ല. കാരണം നിയമസഭാ കമ്മിറ്റിക്ക് നിയമസഭയുടെ എല്ലാ അധികാരങ്ങളും ഉണ്ടെന്നാണല്ലോ. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധികളാണ്. ആ ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ, ആ അക്കൗണ്ടബിലിറ്റി, അതാണ് നിയമസഭാ സമിതികളുടെ പ്രവർത്തനത്തിലൂടെ പ്രത്യക്ഷമാകുന്നത്. ഒരു നമ്മൾ നടപ്പിലാക്കിയ ഒരു പദ്ധതിയെപ്പറ്റി, ആ പരിപാടിയെപ്പറ്റി നിയമസഭാ സമിതി തെളിവെടുക്കുന്ന സമയത്ത് പല സമിതികളുണ്ടല്ലോ. ഈ പല സമിതികളിൽ നമ്മൾ തെളിവെടുക്കാൻ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് അത് നേരിടാൻ ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ വ്യക്തിപരമായി എനിക്ക് ഏറ്റവും ആഹ്ലാദകരമായ ഒരു സംഗതി, വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, നിയമസഭാ സമിതികളിൽ ഏറ്റവും സന്തോഷകരമായി പങ്കെടുത്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. അത് എന്ന് വെച്ചാൽ അത് തയ്യാറെടുക്കാതെ പോകുന്നു എന്നുള്ളതല്ല, വലിയ തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് ഞാൻ നിയമസഭാ സമിതികളിൽ പങ്കെടുക്കാറുള്ളത്. കാരണം അവിടെ ഇരിക്കുന്ന നിയമസഭാ സാമാജികർക്ക് ഏത് ചോദ്യവും നമ്മളോട് ചോദിക്കാം. എനിക്ക് അറിഞ്ഞുകൂടാ വായിച്ചുകൊണ്ട് വരണമെന്ന് പറയുന്നതൊന്നും ഒരു അധ്യ ഒരു ഒരു ഉദ്യോഗസ്ഥന് ഭൂഷണമല്ല. അപ്പോൾ എനിക്ക് നിയമസഭാ സമിതികളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെന്ന് പറയുന്നത് ആലോചിക്കുമ്പോൾ സന്തോഷമുള്ള, ചാരിതാർത്ഥ്യമുള്ള, സംതൃപ്തിയുള്ള അനുഭവങ്ങളാണ്. എന്തുകൊണ്ട്? ആ കമ്മിറ്റി തെളിവെടുപ്പ് കഴിഞ്ഞ് അവർക്ക് ചോദിച്ച കാര്യങ്ങളെല്ലാം കിട്ടി. ഒരു പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലൊക്കെ നമുക്ക് കുറച്ച് ചിലപ്പോൾ കൊടുക്കാൻ സാധിച്ചു. ചർച്ച വളരെ ആരോഗ്യകരമായി, വിചാരിച്ച പോലെ ഒരു ഒരു ശുഷ്കമാകാതെ ആ പദ്ധതിയെപ്പറ്റിയുള്ള നല്ലൊരു ചർച്ചയായി മാറി. അങ്ങനെ നല്ല ശുപാർശകൾ കൊടുക്കാൻ ആ സമിതിക്ക് സാധിക്കുന്നു. സമിതി നമ്മൾക്കും നമ്മൾ സമിതിക്കും ആശയങ്ങൾ കൈമാറിക്കൊണ്ട് ആ പദ്ധതിയെപ്പറ്റിയുള്ള ഒരു സമഗ്രതയിലേക്ക് വളരാൻ ആ ചർച്ചകൾ സഹായിക്കുമ്പോൾ സമിതിയിലെ അംഗങ്ങൾക്ക് ഒരു പുതിയ തൃപ്തി ഉണ്ടാകുന്നു. അതിന് നമ്മൾ ഹേതുവായി എന്നുള്ളത് കൊണ്ട് നമുക്കും സംതൃപ്തി ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സംതൃപ്തി നിയമസഭാ സമിതിക്ക് നമ്മൾ നമ്മളാലായ എല്ലാ സഹായവും ചെയ്തു കൊടുത്തു, കമ്മിറ്റി നമ്മളെപ്പറ്റി തൃപ്തിയായിരിക്കുന്നു എന്നുള്ളൊരു വിചാരത്തോടു കൂടി നിയമസഭാ സമുച്ചയത്തിൽ നിന്ന് ഈ കമ്മിറ്റി ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയാൻ പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നല്ല ഒന്നല്ല ഒട്ടനവധി തവണ എത്രയോ എത്രയോ കമ്മിറ്റികളാണ്. ഈ കമ്മിറ്റികളിലൊക്കെ തന്നെ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വളരെ വിശിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സന്തോഷകരമായ അനുഭവമുണ്ടായി എന്ന് ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്. എൻ്റെ ചില സഹപ്രവർത്തകരൊക്കെ എന്നോട് പറയും, എന്താണ് ജയകുമാർ ഈ കമ്മിറ്റിയിൽ എങ്ങനെയാണ് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പോകുന്നത്, വളരെ ചിരിച്ച് എന്താണ് നല്ലൊരു അന്തരീക്ഷത്തിൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അതെന്താണ് രഹസ്യം എന്നൊക്കെ എന്നോട് ചോദിക്കും. ഒരു രഹസ്യവുമില്ല, രണ്ട് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഒന്ന്, നമ്മൾ കമ്മിറ്റിയുടെ മുമ്പാകെ പോകുമ്പോൾ ഹോംവർക്ക് ചെയ്യാതെ പോകരുത്. ഒന്ന്, നമ്മുടെ സബോർഡിനേറ്റ് ആയിട്ടുള്ള നമ്മുടെ കൂടെ വരുന്ന ആളുകൾ പറഞ്ഞുകൊള്ളും, എനിക്കറിഞ്ഞൂടാ അയാൾക്കറിയാം എന്നൊന്നും പറയരുത്. നമ്മൾ സെക്രട്ടറി ആയിട്ടാണ് അവിടെ പോകുന്നതെങ്കിൽ, വകുപ്പിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്കതിനെപ്പറ്റി ഉള്ളൊരു വളരെ എന്താ പറയേണ്ടത് സമഗ്രമായിട്ടുള്ളൊരു ധാരണയുണ്ടാവണം. നമുക്ക് അതിനെപ്പറ്റിയുള്ള ആശയങ്ങൾ വിരൽത്തുമ്പിലുണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ആ സ്കീം നമ്മൾ ഓൺ ചെയ്യണം. നമ്മളതിനെപ്പറ്റി ഏത് ചോദ്യം ചോദിച്ചാലും അതിനെപ്പറ്റി എല്ലാം അറിയുന്ന ഒരു ഒരു അവസ്ഥയിലെത്തിയിട്ട് വേണം കമ്മിറ്റിയിൽ പോകാൻ. അങ്ങനെയാണെങ്കിൽ കമ്മിറ്റിക്ക് ഇപ്പോൾ നമ്മൾ ഉപദ്രവിക്കണം എന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്. നമ്മളിൽ നിന്ന് പരമാവധി വിവരങ്ങൾ കിട്ടണം. ആ വിവരം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കമ്മിറ്റിക്ക് നിരാശയുണ്ടാകും. ആ നിരാശ പ്രതിഫലിക്കുകയും ചെയ്യും. അത് അതാണ് ഒന്ന്, കംപ്ലീറ്റ് പ്രിപ്പയർഡ്നെസ്. നമ്മളതിനെപ്പറ്റിയുള്ള പൂർണ്ണമായിട്ടുള്ള തയ്യാറെടുപ്പോടുകൂടി പോകുന്നു എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഓഫീസിൽ ഞാൻ ഈ വീട്ടിൽ കൊണ്ടുപോയി ഇത് പഠിക്കുന്നതെന്ന് ഞാനങ്ങനെ അറിയിക്കാറില്ല. അതൊരു രഹസ്യമല്ല, അതെൻ്റെ ഒരു ടെക്നിക്കാണ്. ഞാൻ ഓഫീസിലിരുന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടി വലിയ ബഹളം ഉണ്ടാക്കി ഇത് പഠിക്കുന്നൊരു പ്രക്രിയയല്ല. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഇതെല്ലാം പഠിക്കും. പഠിച്ച് ഞാൻ തയ്യാറായി വളരെ സെൽഫ് അഷ്യൂർഡായിട്ടാണ് പോകാറുള്ളത്. രണ്ട്, ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഇതെല്ലാ ഉദ്യോഗ എന്നെ എന്നെ പോലെ പല ഉദ്യോഗസ്ഥന്മാരും ഒരുപക്ഷെ എന്നെക്കാളും പഠിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാവും. പഠിപ്പ് മാത്രം പോരാ. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ നിയമസഭാ സാമാജികന്മാരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവർക്കൊരുപാട് അധികാരങ്ങളും അവകാശങ്ങളും പ്രിവിലേജുകളും ഒക്കെ ഉണ്ട്. കാരണം അത് ജനങ്ങളുടെ മാൻഡേറ്റാണ്. അവരോടുള്ള നമ്മുടെ മനോഭാവത്തിൽ അത് വെറുതെ ബാഹ്യമായിട്ട് പ്രകടിപ്പിച്ചാൽ പോരാ, നമ്മൾ ആന്തരികമായി അത് അനുഭവിക്കണം. അത് ബോധ്യപ്പെട്ടുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്നത് Kerala നിയമസഭയുടെ അധികാരമുള്ളവരാണ്, അല്ലെങ്കിൽ ആ അവകാശത്തോടു കൂടിയിട്ടാണ്, ജനങ്ങളുടെ ഒരു മാൻഡേറ്റ് കിട്ടിയിട്ടാണ് എന്നോടിത് ചോദിക്കുന്നത്. ആ നിയമസഭയുടെ എല്ലാ റെവറൻസോടു കൂടി നമ്മൾ നിയമസഭാ സാമാജികരോട്, നമുക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ടാകും, വളരെ അടുത്ത പരിചയമുള്ളവരുണ്ടാകും, പക്ഷേ ആ പരിചയം ദുരുപയോഗപ്പെടുത്താതെ ഒരു നിയമസഭയ്ക്ക് കൊടുക്കേണ്ട എല്ലാ ബഹുമാനത്തോടും കൂടി നമ്മൾ ഉത്തരം പറയുമെങ്കിൽ, വിശ്വാസത്തോടു കൂടി ഉത്തരം പറയുമെങ്കിൽ, അവർ ചെയ്യുന്നത് ജനാധിപത്യത്തിനൊരു വലിയ പ്രവർത്തനമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ ആ വിഷയങ്ങളെയും ചോദ്യങ്ങളെയും ഉപചോദ്യങ്ങളെയും ഒക്കെ സമീപിക്കുമെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് മനസ്സിലാകാത്ത ഒരു നിയമസഭാ സാമാജികനും ഉണ്ടായിരിക്കുകയില്ല. തീർച്ചയായിട്ടും അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുകയും ചർച്ചയുടെ നിലവാരം മറ്റൊന്നായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്കുള്ള അനുഭവം. മൂന്നാമതൊരു ചെറിയ ഘടകം എനിക്ക് അനുകൂലമായിട്ടുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും പറഞ്ഞ് ഫലിപ്പിക്കാൻ കൂടി സാധിക്കണം. ഭാഷാപരമായ ഒരു ചെറിയ പിന്നെ ഒരു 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 വൈഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മിറ്റിയിൽ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കും. അത് മലയാളത്തിൽ തന്നെ ഭംഗിയായിട്ട് പറയുമ്പോൾ ഒരു ആശയവിനിമയം പൂർണ്ണമാവുകയും കമ്മിറ്റിക്ക് തൃപ്തി ഉണ്ടാവുകയും ചെയ്യുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ കമ്മിറ്റിയുടെ തലേദിവസം ടെൻസ്ഡ് അല്ല, ടെൻഷനില്ല. എനിക്കറിയാം എത്ര എൻ്റെ സഹപ്രവർത്തകർ അയ്യോ നാളെ ഇന്ന കമ്മിറ്റിയുണ്ട്, എന്താവുമെന്തോ, എന്താവാനാണ്, നമ്മളെ കൊല ചെയ്യാനല്ല അവർ വിളിക്കുന്നത്. ഈ ഔദ്യോഗികമായിട്ട് നിങ്ങൾ ചെലവഴിച്ച പണം എങ്ങനെ ചെലവഴിച്ചു, എന്തിന് ചെലവഴിച്ചു, അതിന് ഗുണമുണ്ടായോ, ഇത്തരം കാര്യങ്ങൾ പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഗൃഹപാഠം ചെയ്തുകൊണ്ട് ഈ കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെ ഒരു പ്രാധാന്യത്തെപ്പറ്റി ഉത്തമ ബോധ്യത്തോടു കൂടി തെറ്റില്ലാത്ത മലയാളത്തിൽ ഇത് പറയാമെങ്കിൽ എല്ലാ കമ്മിറ്റികളും നമുക്ക് തന്നെ വളരെ വിലപ്പെട്ട അനുഭവങ്ങളായി മാറും എന്നുള്ളതാണ് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ നിയമസഭയുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ പഠിച്ച ഏറ്റവും വലിയ പാഠം. അന്നത്തെ പല നിയമസഭാ സാമാജികരെയും ഇപ്പോഴും ഞാൻ ട്രെയിനിലോ മറ്റ് പൊതുയോഗങ്ങളിലോ ഒക്കെ വെച്ച് കാണുമ്പോൾ അവരെല്ലാം പലരും ഇത് ഇത്തരം ഞങ്ങളുടെ കമ്മിറ്റികൾ ഓർക്കാറുണ്ട് എന്നുള്ളതും എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഉദ്യോഗത്തിൽ ഇത്രയും കാലം ഇരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ഒരു അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ചാരിതാർത്ഥ്യജനകമായിട്ടുള്ള ഒന്നാണ് എന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു. എൻ്റെ എൻ്റെ വിദ്യാഭ്യാസത്തിൽ തന്നെ കാര്യങ്ങൾ മറ്റൊരു കാഴ്ചപ്പാടിൽ കാണുന്നതിനും ഈ കമ്മിറ്റികൾ എന്തെന്നില്ലാത്ത സംഭാവന നൽകിയിട്ടുണ്ട് എന്നും കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്.